ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കസ്റ്റേർഡ് കൊക്കനട്ട് പുഡിങ്ങിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ ഷമാമിൻ്റെ ഒരു അടിപൊളി ജ്യൂസുമായിട്ടാണ് കേട്ടോ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ദേ ആദ്യം തന്നെ പുഡിങ്ങാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കവറ് പാലാണ് ട്ടോ എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു കാൽ കപ്പ് കസ്റ്റേർഡിൻ്റെ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അരക്കപ്പ് പഞ്ചസാര ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരക്കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ, മധുരം കറക്റ്റാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കി ഇതൊരു കട്ടിയായിട്ടുള്ള കസ്റ്റേർഡായിട്ട് കിട്ടില്ല കേട്ടോ, ലേശം ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും, അത്യാവശ്യം കട്ടിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ കസ്റ്റേർഡ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പുഡിംഗ് ട്രേ എടുക്കാം. അതിലേക്ക് ബ്രെഡിൻ്റെ അരികളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ വശത്തായിട്ട് ഇങ്ങനെ അതിൻ്റെ അളവിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ഫസ്റ്റ് ലെയർ ബ്രെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് കസ്റ്റേർഡ് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. നമ്മൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് ഇതേ ഇതേപോലെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡിലുള്ള ഭാഗത്തേക്ക് നമുക്ക് വലിയ പീസ് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ ഇതേപോലെ ബ്രെഡ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് വീണ്ടും കസ്റ്റേർഡ് ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് കണ്ടല്ലോ, ഇതേപോലെ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അധികം തിക്നെസ് പാടില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ രീതിയിൽ എടുക്കാം. എന്നിട്ട് ബാക്കി കുറച്ച് കസ്റ്റേർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നുള്ളത് പിന്നീട് കാണിക്കാം. പിന്നെ നമുക്കിനി പുഡിങ്ങിലേക്ക് വേണ്ടി ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു അര കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണേണ്. അപ്പോൾ ദേ കാരമലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാണ് വരെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുത്ത് അതൊന്ന് മെൽറ്റായി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. നമ്മുടെ പുഡിങ് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് കൊക്കനറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊക്കനറ്റിൻ്റെ അളവിൽ നമ്മൾ കുറച്ചാണല്ലോ ഷുഗർ കാരമലൈസ് ചെയ്തെടുത്തേക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊക്കനറ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാൽ കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ചൂടോട് കൂടി തന്നെ അതിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. കസ്റ്റഡിൻ്റെ മേളിലായിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതേ തവി കൊണ്ട് തന്നെ അതൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ലെവൽ ചെയ്ത് എടുക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ തേങ്ങയുടെയും അതേപോലെ തന്നെ കസ്റ്റർഡിൻ്റെയും ഒക്കെ ഒരു കൂടിച്ചേരുമ്പോൾ ഉള്ള ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇത് പുഡിങ് ഫ്രിഡ്ജിലിരുന്ന് സെറ്റായിട്ടുണ്ട്, നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് എടുത്തേക്കണത്. അപ്പോൾ കണ്ടില്ലേ, കാണുന്ന പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഷമാമ് വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. പലർക്കും ഷമാമിൻ്റെ ജ്യൂസ് അത്ര താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് അത്ര താ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ഷമാമ്. നമുക്ക് റമദാൻ ഈ നോമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ഷമാമിൻ്റെ ജ്യൂസിന്. അപ്പോൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. നമ്മൾ ദേ ഷമാമിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് പീസ് പീസാക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച കസ്റ്റർഡിൻ്റെ ബാക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ ഞാനിത് ബാലൻസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മധുരം കൂടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുത്ത ശേഷം നമ്മുടെ കസ്റ്റർഡ് റെഡി ആയിട്ടുണ്ടാകുമല്ലോ. എന്നിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഷമാമിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ കസ്റ്റർഡ് മാത്രം ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതേ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് ചവ്വരി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചവ്വരി നല്ലപോലെ തന്നെ കുക്ക് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ തണുത്ത ശേഷം അതിൽ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണേണ്. ചൂടാറിക്കഴിഞ്ഞ ശേഷം കേട്ടോ ചവ്വരി ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് കൂടാതെ നമുക്കിതിലേക്ക് കസേസ് കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കസേസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണോണ്ട് തന്നെ ശരീരത്തിന് നല്ല തണുപ്പും കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കസേസ് ആഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഷമാമ് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കാണെന്നുണ്ടെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Take care, bye bye.